Hi, welcome to Deeps Kitchen. അപ്പം നമ്മൾ ദീപ്സ് കിച്ചണിൽ ഇന്നൊരു സ്വീറ്റ് പോളയാണ് ചെയ്യണത്. അതിനായിട്ട് ഞാനിവിടെ ഒരു മിക്സർ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതിലോട്ട് ഈ മൂന്ന് മുട്ടയും പൊട്ടിച്ചൊഴിക്കാം. മൂന്ന് മുട്ടയും ഞാൻ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അര കപ്പ് പാല്, നിങ്ങളിത് കറക്റ്റ് ഒരു മെഷർമെൻറ്റിൽ തന്നെ ചെയ്യണം. മൂന്ന് മുട്ട, അര കപ്പ് പാല്. ഇനി നമുക്കിതിലോട്ട് ഒന്നര മുറി ബ്രെഡ്, ഒരു ബ്രെഡും പിന്നെ ഒരു ബ്രെഡിൻ്റെ ഇതിൻ്റെ പകുതി പോർഷൻ, ഒന്നര മുറി അത്രയും മതി. അങ്ങനെ ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് പിച്ചി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ ഒപ്പം തന്നെ പഞ്ചസാര, അത് നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്തോളൂ. ഒരു രണ്ട് ഏലക്ക, അല്ല ഏലക്ക പൊടിച്ച പൗഡർ ഉണ്ടെങ്കിൽ അത് ചേർക്കണം, അല്ല വാനില എസൻസ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. നിങ്ങളുടെ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം, ഏത് ഫ്ലേവർ വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ എന്തായാലും ഇപ്പോൾ രണ്ട് ഏലക്കയാണ് ചേർത്തിട്ടുള്ളത്. ഇതിലോട്ട് ഞാൻ ഇനി വാനില എസൻസ് ഒന്നും ചേർക്കുന്നില്ല. ഓക്കെ, ഒരല്പം ഉപ്പ്. ഇത് ഇത്രയും കൂടെ മിക്സിയിൽ നന്നായിട്ട് അരച്ച് എടുക്കാം നമുക്ക്. ഇതിൽ നിങ്ങൾ ഇനി വേറെ ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. ഈ പാലും മുട്ടയും ഒക്കെ കൂടെ മതി ഇത് നന്നായിട്ട് നരഞ്ഞ് കിട്ടാനായിട്ട്. ഇവിടെ ഞാൻ ഒരു ദോശക്കല്ലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഇത് ചെയ്യുമ്പോൾ അടിയിൽ ഇതുപോലെ എന്തെങ്കിലും ഒരു ഇത് വെച്ചതിന് ശേഷം മാത്രമേ നമ്മളേത് പാത്രത്തിലാണോ ചെയ്യണത് അത് അതിൻ്റെ മുകളിൽ വെക്കണം. അല്ലാതെ ഡയറക്റ്റ് ഇത് നമ്മൾ സ്റ്റൗവിൽ വെച്ച് ചെയ്യരുത്. ഓക്കെ, നമുക്ക് ചെയ്യാം, പക്ഷെ നമ്മളങ്ങനെ ചെയ്യുമ്പോൾ കുറച്ച് റിസ്ക് ആയിരിക്കും നമ്മൾ ചെയ്യണത്. ഇനി നമുക്കിതിലോട്ട് നെയ്യ് നന്നായിട്ട് ഒന്ന് തട്ടവി എടുക്കണം. എല്ലാ ഭാഗവും നാല് ഭാഗവും നന്നായിട്ട് തടവി കൊടുക്കണം. അതുപോലെ തന്നെ ഇവിടെയും. ഓക്കെ, എന്നിട്ട് നമ്മളിപ്പോൾ അടിച്ചെടുത്ത ആ മിക്സ് ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇതൊരു അൻപത് ശതമാനം ഇതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്കിതിൽ കുറച്ച് നട്ട്സ് ചേർത്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിത് അടച്ച് വെച്ചിട്ട് ഇനി ഇതിനൊന്ന് വേവിക്കാം. ഇതിൻ്റെ മുകൾ ഭാഗമെല്ലാം നന്നായിട്ട് കുക്കായിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കണം. അപ്പം നിങ്ങൾ ഒന്ന് ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതൊരു അൻപത് ശതമാനം കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പുറത്തോട്ട് ഈ നട്ട്സ് ഞാൻ കുറച്ച് നെയ്യിൽ മൂപ്പിച്ചിട്ടെടുത്തതാണ്, അതിന് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം.
പിന്നെന്താ, ആ നമ്മളെ കാഷ്യൂനട്ട് കിസ്മിസും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. ഇത് ഏതാണ്ട് ആയിട്ടുണ്ട്. ഇനി നിങ്ങളിത് എടുക്കുമ്പോൾ ഒരു ടൂത്ത് പിക്ക് വെച്ചോ ഒരു കത്തി വെച്ചോ ഇതിനകത്തൊന്ന് കുത്തി നോക്കുമ്പോൾ അത് ഒട്ടി പിടിച്ചില്ല എങ്കിൽ നിങ്ങൾ ആ കറക്റ്റ് ടൈമിന് എടുത്തോളണം. ഞാനിപ്പോൾ ഒരു വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഫ്ലെയിമും തീരെ കുറച്ചാണ് ഞാൻ വെച്ചിട്ടുള്ളത്. നിങ്ങൾ വെക്കുന്ന ഫ്ലെ ഫ്ലെയിമിൻ്റെ ഇതനുസരിച്ച് ചിലപ്പം എന്താ പറയുക, വേഗ് കൂടുതലും കുറവും ഒക്കെ വരും. അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഇപ്പം നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കുക്കായോ എന്തെന്ന്. ഇതൊക്കെ കണ്ടല്ലോ, ഒന്നും ഒട്ടിപ്പിടിച്ചിട്ടൊന്നും വരുന്നില്ല. ഇപ്പം റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇത് ഈസി ആയിട്ട് വരും. ഇതാ കണ്ടല്ലോ വിട്ട് വരുന്നത്. പെട്ടെന്ന് തന്നെ നമ്മൾ നെയ്യൊക്കെ തടവി വെച്ചിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ അതിൻ്റെ സൈഡെല്ലാം ഇളക്കി നമുക്ക് കിട്ടും. അതുകൊണ്ട് നിങ്ങൾ ഒട്ടിപ്പിടിച്ച് പോകുമെന്നൊന്നും പേടിക്കേണ്ട കാര്യമില്ല. ഇതിപ്പോൾ ഒന്ന് തണുത്തിട്ടുണ്ട്. നമുക്കിതിനെ പതുക്കെ ഈ പ്ലേറ്റിലോട്ട് ഒന്ന് മാറ്റാം. അപ്പം നമ്മുടെ സ്വീറ്റ് പോള് പോള ഞാൻ എന്താ ഈ ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നിങ്ങൾക്കിതിൽ മുട്ടയ്ക്കൊക്കെ വ്യത്യാസം വരുത്തി കുറച്ച് അധികമായിട്ട് ചെയ്യാം. ഓക്കെ, അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. ഇതൊക്കെ ഉണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് ആയിട്ടുണ്ട്. ഒട്ടിപ്പിടിക്കില്ല, അത് ഗ്യാരണ്ടിയാണ്. നിങ്ങൾ നെയ്യൊക്കെ തടവി, നെയ്യ് അല്ലെങ്കിൽ ഓയിലാണെങ്കിലും തടവി ഒന്ന് എടുത്താൽ മതി. നിങ്ങൾക്കത് നോൺ സ്റ്റിക്ക് തവയിൽ നിങ്ങൾക്ക് ഒട്ടിപ്പിടിക്കുകയില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ എല്ലാ പേരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് അഭിപ്രായം പറയണം. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയായിട്ട് കാണാം. എല്ലാ പേർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thanks for watching Deeps Kitchen. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയായിട്ട് കാണാം. Thank you.